നമസ്കാരം, ഗുഡ്നസ് ഈവനിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് ബില്ലിന് മന്ത്രിസഭയുടെ അംഗീകാരം. ബില്ലുടൻ പാർലമെന്റിൽ അവതരിപ്പിക്കും. ഡോക്ടർ വന്ദനദാസ് കൊലപാതകം, പ്രതി സന്ദീപിന്റെ ജാമ്യാപേക്ഷ തള്ളി സുപ്രീം കോടതി. പാലക്കാട് പനയമ്പാടം അപകടം, 4 പെൺകുട്ടികൾക്ക് കണ്ണീരോടെ വിടചൊല്ലി നാട്. അമേരിക്കയിലേക്കും യൂറോപ്പിലേക്കും യാത്ര ചെയ്യരുതെന്ന പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകി റഷ്യ. ചെസ്സിൽ പുതുചരിത്രം സൃഷ്ടിച്ച ഗുകേഷ് ലോക ചാമ്പ്യനാകുന്ന പ്രായം കുറഞ്ഞ താരം. വാർത്തകൾ വിശദമായി. ശക്തമായ എതിർപ്പുകൾക്കിടെ ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് നടപ്പാക്കാനൊരുങ്ങി കേന്ദ്രം. കരട് ബില്ലിന് കേന്ദ്ര മന്ത്രിസഭ ഇന്നലെ അംഗീകാരം നൽകി. മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന്റെ നേതൃത്വത്തിലുള്ള ഉന്നതതല സമിതിയുടെ റിപ്പോർട്ട് അംഗീകരിച്ചതിന് പിന്നാലെയാണ് ബില്ലിന് മന്ത്രിസഭ പച്ചക്കൊടി നൽകിയത്.
പക്ഷേ നിയമം 2034-ൽ മാത്രമേ നടപ്പാക്കാനാകൂവെന്നാണ് സർക്കാർ വൃത്തങ്ങൾ അറിയിക്കുന്നത്. കേന്ദ്ര മന്ത്രിസഭ അംഗീകരിച്ച ബില്ല് പ്രകാരം ആദ്യ വിജ്ഞാപനം 2029-ലെ തെരഞ്ഞെടുപ്പിന് ശേഷമായിരിക്കും. ബില്ല് പാസാക്കിയ ശേഷം 4 വർഷം തയ്യാറെടുപ്പിന് വേണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സർക്കാരിനെ അറിയിച്ചു. പാർലമെന്റിലേക്കും നിയമസഭകളിലേക്കും ഒറ്റ തെരഞ്ഞെടുപ്പ് നടത്താനുള്ള 2 ഭരണഘടനാ ഭേദഗതി ബില്ലുകളാണ് മന്ത്രിസഭ അംഗീകരിച്ചത്. ലോക്സഭ, നിയമസഭ, തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ ഒന്നിച്ചു നടത്തുന്നത് തെരഞ്ഞെടുപ്പുകളുടെ ചെലവുകൾ കുറയ്ക്കാനാണെന്നാണ് കേന്ദ്രത്തിന്റെ വാദം. ആദ്യഘട്ടത്തിൽ ലോക്സഭ, നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒന്നിച്ചു നടത്താനാണ് നീക്കം. അടുത്ത ഘട്ടത്തിൽ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് കൂടി ചേർക്കും. ഇതിനായി പൊതു വോട്ടർ പട്ടിക നടപ്പാക്കണം. നിയമസഭകളുടെ കാലാവധി കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യണം. ഒറ്റ തെരഞ്ഞെടുപ്പ് നടപ്പാക്കാൻ 3-ൽ 2 ഭൂരിപക്ഷത്തോടെ പാർലമെന്റിൽ ബില്ല് പാസാക്കേണ്ടതുണ്ട്. എംപിമാരുടെ സഖ്യയാണ് ഭരണപക്ഷത്തിന് വെല്ലുവിളി. നിലവിൽ ബിജെപിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്തതിനാൽ ബില്ല് പാസാക്കാൻ കൂടുതൽ പാർട്ടികളുടെ പിന്തുണ ആവശ്യമാണ്.
ഡോക്ടർ വന്ദന കൊലക്കേസ് പ്രതി സന്ദീപിന്റെ ജാമ്യാപേക്ഷ സുപ്രീം കോടതി തള്ളി. കുറ്റകൃത്യത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് ജാമ്യം നൽകാനാകില്ലെന്ന് കോടതി വ്യക്തമാക്കി. ജാമ്യത്തിന്റെ കാര്യത്തിൽ ഉദാര സമീപനമാണ് കോടതി സ്വീകരിക്കുന്നത്. എന്നാൽ ഈ കേസിൽ അതിന് കഴിയില്ലെന്ന് വിലയിരുത്തിയാണ് സുപ്രീം കോടതിയുടെ വിധി.
സന്ദീപ് ചെയ്ത കാര്യങ്ങൾ പരിഗണിക്കുമ്പോൾ ജാമ്യം നൽകാനാകില്ലെന്ന് കോടതി നിലപാടെടുത്തു. താൻ മാനസിക പ്രശ്നങ്ങളുള്ള ആളെന്നായിരുന്നു കോടതിയിൽ സന്ദീപിന്റെ വാദം. എന്നാൽ സന്ദീപിനെ മാനസിക പ്രശ്നമില്ലെന്നായിരുന്നു സംസ്ഥാനത്തിന്റെ റിപ്പോർട്ട്. ഈ റിപ്പോർട്ടിനെ മറികടക്കാൻ എയിംസിലെ മാനസിക നില പരിശോധന പ്രതിഭാഗം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഈ ആവശ്യവും കോടതി തള്ളി. കേസിലെ സാക്ഷികളുടെ വിസ്താരം പൂർത്തിയാക്കിയ ശേഷം ഹൈക്കോടതിയിൽ പുതിയ അപേക്ഷ നൽകാൻ സുപ്രീംകോടതി നിർദ്ദേശം നൽകി. നേരത്തെ സന്ദീപിനെ ജാമ്യം നൽകരുതെന്ന് സംസ്ഥാന സർക്കാർ സുപ്രീംകോടതിയിൽ നിലപാടെടുത്തിരുന്നു.
മദ്യപിച്ച് സ്ഥിരം പ്രശ്നമുണ്ടാക്കിയിരുന്ന ആളാണെന്നും സന്ദീപ് പുറത്തിറങ്ങുന്നത് സമൂഹത്തിന് ഭീഷണിയാണെന്നും കോടതിയിൽ സംസ്ഥാനം നൽകിയ സത്യവാങ്മൂലത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. പ്രതിക്ക് ജാമ്യം നൽകുന്നത് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകും. പ്രതി ഒളിവിൽ പോകാനും തെളിവ് നശിപ്പിക്കാനും സാധ്യതയുണ്ട്. കൂടാതെ ജാമ്യം നൽകുന്നത് ആരോഗ്യ പ്രവർത്തകർക്കിടയിൽ ആശങ്കയുണ്ടാക്കുമെന്നും സംസ്ഥാനം കോടതിയെ ബോധിപ്പിച്ചു. ഇതെല്ലാം പരിഗണിച്ചാണ് സുപ്രീം കോടതി ജാമ്യഹർജി തള്ളിയത്. 2023 മെയ് 10-നാണ് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ഹൗസ് സർജനായിരുന്ന കോട്ടയം കുറുപ്പന്തറ സ്വദേശിനിയായ വന്ദനാദാസ് കൊല്ലപ്പെടുന്നത്. അയൽവാസിയുമായുണ്ടായ പ്രശ്നത്തെ തുടർന്ന് പരിക്കേൽക്കുകയും തുടർന്ന് പോലീസുകാർ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്ത സന്ദീപ് വന്ദനയെ യാതൊരു പ്രകോപനവുമില്ലാതെ ആക്രമിക്കുകയായിരുന്നു. ഡോക്ടർ വന്ദനയെ പ്രതിരോധിക്കാൻ സാധിക്കാത്ത വിധം പ്രതി കുത്തിപ്പരിക്കേൽപ്പിച്ചു. ഗുരുതരമായി പരിക്കേറ്റ വന്ദനയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു.
സാമൂഹ്യക്ഷേമ പെൻഷൻ പട്ടികയിൽ അനധികൃതമായി ഇടം നേടി വൻതുക തട്ടിയെടുത്ത സർക്കാർ ഉദ്യോഗസ്ഥരിൽ നിന്നും പണം തിരികെ പിടിക്കുവാൻ നടപടി. സർക്കാരിനെ കബളിപ്പിച്ച് അനർഹമായി തട്ടിയെടുത്ത തുക 18% പിഴപ്പലിശയടക്കം തിരികെ ഈടാക്കുന്നതിന് ധനവകുപ്പ് ഉത്തരവിറക്കി.
വ്യാജരേഖകൾ ചമച്ച ഉദ്യോഗസ്ഥരുടെ പെൻഷൻ റദ്ദ് ചെയ്ത് അനർഹമായി കൈപ്പറ്റിയ തുക 18% പിഴപ്പലിശ സഹിതം തിരികെ ഈടാക്കാൻ നിർദ്ദേശം നൽകി. ധനകാര്യ additional chief secretary doctor A Jayathilak IAS ആണ് നിർദ്ദേശം നൽകിയത്. അനർഹരായ വ്യക്തികൾക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ലഭിക്കുന്നതിന് സഹായകരമായ രീതിയിൽ അന്വേഷണവും പരിശോധനയും നടത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പ് തല നടപടിയെടുക്കാനും ഇതിനെ പഞ്ചായത്ത് ഡയറക്ടർ, നഗരകാര്യ ഡയറക്ടർ എന്നിവരെ ചുമതലപ്പെടുത്തുന്നതായും ഉത്തരവിൽ വ്യക്തമാക്കുന്നു. സമൂഹത്തിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് ഒരു കൈത്താങ്ങെന്ന നിലയിൽ അനുവദിക്കുന്ന സാമൂഹ്യ പെൻഷൻ അർഹതപ്പെട്ടവർക്ക് ലഭിക്കുന്നുവെന്ന് ഉറപ്പാക്കുന്നതോടൊപ്പം അനർഹർ കൈക്കലാക്കുന്നത് തടയേണ്ടതും സർക്കാരിന്റെ സാമ്പത്തിക ഭദ്രതയ്ക്ക് അനിവാര്യതയാണെന്നും ഉത്തരവിൽ പറയുന്നു. സർക്കാർ സർവീസിലുള്ള ഭിന്നശേഷിക്കാരാണ് പട്ടികയിൽ കൂടുതലുള്ളതെന്നാണ് വിവരം. സർവീസിൽ പ്രവേശിച്ചിട്ടും സാമൂഹ്യക്ഷേമ പെൻഷൻ വേണ്ടെന്ന് എഴുതി കൊടുക്കാതെ ബോധപൂർവം പണം കൈപ്പറ്റുന്നവരുമുണ്ട്. മസ്റ്ററിങ്ങിലും ഇവരെ പിടിക്കാനാകാത്തതിന് കാരണം തദ്ദേശ വകുപ്പ് ജീവനക്കാരുടെ പിന്തുണ കൂടിയുള്ളത് കൊണ്ടാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പരമാവധി ആളുകളെ പട്ടികയിൽ ഉൾപ്പെടുത്താൻ മത്സരിക്കുന്നതാണ് പതിവ്. അനർഹർ പട്ടികയിലുണ്ടെന്ന് CAG കണ്ടെത്തിയിട്ടും സർക്കാർ ആദ്യം വലിയ കാര്യമാക്കിയിരുന്നില്ല. പിന്നീട് പെൻഷന് വൻതുക വേണ്ടിവന്ന സാഹചര്യത്തിലാണ് പരിശോധന കർശനമാക്കിയത്.
പാലക്കാട് പനയമ്പാടത്ത് ലോറി നിയന്ത്രണം വിട്ടുമറിഞ്ഞ് മരിച്ച 4 പെൺകുട്ടികളുടെയും ഖബറടക്കം തുമ്പനാട് ജുമാ മസ്ജിദിൽ നടന്നു. രാവിലെ 10 മണിയോടെ നടന്ന മയ്യത്ത് നമസ്കാരത്തിന് ശേഷമാണ് ഖബറടക്കം നടന്നത്. അടുത്തടുത്തായി തയ്യാറാക്കിയ 4 ഖബറുകളിലായാണ് പെൺകുട്ടികളെ ഖബറടക്കിയത്. വിദ്യാർത്ഥികളെ അവസാന നോക്ക് കാണുവാൻ നൂറുകണക്കിന് ആളുകളാണ് പള്ളിയിലും വീട്ടിലും പൊതുദർശനത്തിന് വെച്ച ഹാളിലുമായി എത്തിച്ചേർന്നത്.
PK Kunhalikutty ഉൾപ്പെടെയുള്ള നേതാക്കളും ഹാളിലെത്തിയിരുന്നു. മന്ത്രിമാരായ MB Rajesh, K Krishnankutty, Rahul Mamkootathil MLA എന്നിവരും നേരിട്ടെത്തി അനുശോചനമറിയിച്ചു. അതേസമയം അപകടം നടന്ന സ്ഥലത്ത് ശാസ്ത്രീയ പരിശോധന തുടരുകയാണ്. ഫോറൻസിക് വിദഗ്ധരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടക്കുന്നത്. നിയന്ത്രണം വിട്ട ലോറി എത്ര താഴ്ചയിലേക്ക് മറിഞ്ഞു എന്നാണ് പരിശോധിക്കുന്നത്. ലോറി ഇടിച്ചു കയറി 4 വിദ്യാർത്ഥിനികളാണ് മരിച്ചത്. ഇന്നലെ വൈകിട്ട് 4 മണിയോടെയാണ് 4 കുട്ടികളുടെ ജീവനെടുത്ത ദാരുണമായ അപകടമുണ്ടായത്. കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥികളാണ് അപകടത്തിൽ മരിച്ചത്. കുട്ടികളുടെ മുകളിലേക്ക് സിമന്റ് ലോറി മറിയുകയായിരുന്നു. സ്ഥിരമായി അപകടമുണ്ടാവുന്നതാണ് ഈ പ്രദേശമെന്ന് ചൂണ്ടിക്കാട്ടി നാട്ടുകാർ ഇന്നലെ പ്രതിഷേധിച്ചിരുന്നു. അധികൃതരോട് നിരവധി തവണ പരാതി അറിയിച്ചിട്ടും നടപടിയുണ്ടാവാത്ത സാഹചര്യത്തിലാണ് നാട്ടുകാർ പ്രതിഷേധിക്കുന്നത്. പാലക്കാട് കരിമ്പ പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന പനയമ്പാടം സ്ഥിരം അപകട സ്ഥലമാണെന്ന് നാട്ടുകാർ പറയുന്നു. നാളിതുവരെ 55 അപകടങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. 7 മരണവും 65 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. കോങ്ങാട് MLA K Shanthakumari നിയമസഭയിൽ ശ്രദ്ധ ക്ഷണിക്കലിൽ 2022 പറഞ്ഞതാണ് ഈ വസ്തുത. ദേശീയപാത നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് അപകടത്തിന് കാരണമെന്ന് വ്യക്തമായിരുന്നു. 2021 വിഷുവിന് ഇവിടെ 2 പേർ മരിച്ചിരുന്നു. മഴ പെയ്താൽ ഇവിടുത്തെ വളവ് അപകട കേന്ദ്രമാണെന്നും നാട്ടുകാർ പറഞ്ഞു. ഇറക്കവും വളവുമാണ് റോഡിന്റെ ഈ ഭാഗത്തുള്ളത്. അപകടം സ്ഥിരമായപ്പോൾ ഇവിടെ റോഡിന്റെ വീതി കൂട്ടിയെങ്കിലും അപകടങ്ങൾക്ക് കുറവൊന്നും ഉണ്ടായിട്ടില്ല. പള്ളിപ്പുറം വീട്ടിൽ അബ്ദുൽ സലാം ഫാരിസ ദമ്പതികളുടെ മകൾ ഇർഫാന ഷെറിൻ, പെട്ടേത്തൊടിയിൽ വീട്ടിൽ അബ്ദുൽ റഫീഖ് ജസീന ദമ്പതികളുടെ മകൾ റിദ ഫാത്തിമ, കൗളുങ്ങേൽ വീട്ടിൽ അബ്ദുൽ സലീം നബീസ ദമ്പതികളുടെ മകൾ നിദ ഫാത്തിമ, അത്തിക്കൽ വീട്ടിൽ ഷറഫുദ്ദീൻ സജ്ന ദമ്പതികളുടെ മകൾ ആയിഷ എന്നിവരാണ് മരിച്ച വിദ്യാർത്ഥിനികൾ.
പാലക്കാട് കല്ലടിക്കോട്ട് ദേശീയപാതയിൽ ലോറി പാഞ്ഞു കയറി 4 പെൺകുട്ടികൾ മരിച്ച സംഭവത്തിൽ പ്രതികരണവുമായി ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar. ദേശീയപാത ഡിസൈൻ ചെയ്യുന്നത് പലപ്പോഴും ഗൂഗിൾ മാപ്പ് നോക്കിയാണെന്നും ഇന്ത്യയിലെ റോഡുകളിൽ പലതും അശാസ്ത്രീയമായി നിർമ്മിച്ചവയാണെന്നും ഗണേഷ് കുമാർ വിമർശിച്ചു.
പലയിടത്തും ഹൈവേ പണി ചെയ്യാൻ വരുന്ന എഞ്ചിനീയർമാർക്ക് റോളില്ലാത്ത അവസ്ഥയാണെന്ന് തോന്നുന്നു.
ഹൈവേ നിർമ്മിക്കാൻ ഏൽപ്പിച്ചിരിക്കുന്ന പുറത്തുള്ള കമ്പനികളുടെ കോൺട്രാക്ടർമാരുടെ ഡിസൈനിലാണ് പലയിടത്തും നിർമ്മാണം. ലോകബാങ്കിന്റെ റോഡുകൾ പോലെ പ്രാദേശിക എഞ്ചിനീയർമാരെയോ പ്രാദേശിക ജനപ്രതിനിധികളെയോ കണക്കിലെടുക്കാറില്ല. ഗൂഗിൾ മാപ്പ് വഴി റോഡ് ഡിസൈൻ ചെയ്ത ശേഷം പണം നൽകുകയാണ് ചെയ്യുന്നതെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. ഡിസൈൻ ചെയ്യുന്ന റോഡിൽ വീടുണ്ടോ, വീട്ടിലേക്ക് പ്രവേശിക്കാനുള്ള വഴിയുണ്ടോ എന്നിവ കണക്കിലെടുക്കാറില്ല. റോഡ് നിർമ്മിക്കേണ്ട സൈറ്റിലെത്തി നേരിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയാണ് റോഡ് ഡിസൈൻ ചെയ്യേണ്ടത്. റോഡിലെ വളവുകളിലെ കയറ്റം, ഇറക്കം എന്നിവയൊന്നും പരിഗണിക്കാറില്ല. ലോക ബാങ്ക് നിർമ്മിക്കുന്ന റോഡുകളിൽ KSTPക്കോ PWD എഞ്ചിനീയർമാർക്കോ യാതൊരു പങ്കുമില്ല. വിഷയത്തിൽ കൂടുതൽ ചർച്ചകൾ നടത്താനായി പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസുമായി സംസാരിച്ചിട്ടുണ്ടെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. ബ്ലൈൻഡ് സ്പോട്ടുകൾ കണ്ടെത്തി ലിസ്റ്റ് തരാനായി PWD MVDയോട് ആവശ്യപ്പെടും. ചാലക്കുടി പോട്ടയിലേക്ക് പോകുന്ന വഴിയിലുള്ള സ്ഥിരം അപകട മേഖലയിലെ പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അണ്ടർപാസ് നിർമ്മിക്കാനായി ഉപരിതല ഗതാഗത വകുപ്പ് 48 കോടി രൂപയുടെ പദ്ധതിയുണ്ട്. സർവീസ് റോഡ് നിർമ്മിക്കാനായി 18 കോടി രൂപയും ചെലവാക്കാനുദ്ദേശിക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അത് ഇന്ന് വിശദമായി പരിശോധിച്ചിട്ട് അവിടുത്തെ DTC RTO report തരും. ട്രാൻസ്പോർട്ട് കമ്മീഷൻ, അഡീഷണൽ കമ്മീഷൻ ഡൽഹിയിലാണുള്ളത്. അപ്പോൾ അവിടെ ചോദിച്ചിട്ടുണ്ട്, കിട്ടും. ഞാൻ നാളെ പാലക്കാട് എത്തുന്നുണ്ട്. അപ്പോൾ നേരിട്ട് അവരുമായിട്ട് സംസാരിക്കും എന്താണ് അതിൻ്റെ കാര്യം എന്നുള്ളത്. കൃഷ്ണൻകുട്ടി മിനിസ്റ്റർ തന്നെ, ഇലക്ട്രിസിറ്റി മിനിസ്റ്റർ തന്നെ വിളിച്ചിരുന്നു. അദ്ദേഹം ഇങ്ങനെ റിയാസ് മിനിസ്റ്ററുമായിട്ട് സംസാരിച്ചിരുന്നു എന്നാണ്. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരെ കൂടി ആലോചിച്ചിട്ട് എന്താ ചെയ്യാൻ പറ്റുന്നത്, ഞാൻ അടിയന്തരമായിട്ടൊരു പരിഹാരം ഈ റോഡിനെ സംബന്ധിച്ച് കാണും. ആ റോഡിന് എന്തോ ഒരു ചെറിയ നിർമ്മാണത്തിൽ എന്തോ ഒരു പാളിച്ചയുണ്ടെന്നാണ് നിങ്ങളും സൂചിപ്പിച്ചത്, കൃഷ്ണൻകുട്ടി മിനിസ്റ്ററും അതാണ് സൂചിപ്പിച്ചത്. അദ്ദേഹം സൈറ്റിൽ പോയിരുന്നു. അപ്പോൾ അദ്ദേഹം സൈറ്റിലെത്തിയിട്ട് എന്നെ വിളിച്ചിരുന്നു രാത്രി.
ഇത് മിനിസ്റ്ററെ, അവിടെ കഴിഞ്ഞ തവണ ഇതുപോലൊരു അപകടം ഉണ്ടായിരുന്നു. ഈ ലോറി തന്നെ മറിയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ കൃത്യമായൊരു മാറ്റം അവിടെ വേണ്ടതല്ലേ മിനിസ്റ്റർമാർ കൂടിയിരുന്ന് ആലോചിച്ചാൽ?
തീർച്ചയായിട്ടും അതിന് ഡിസൈനെ സംബന്ധിച്ച് ഞാൻ റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥരെയും കൺസൾട്ടൻറ്റിനെ അയക്കും, എക്സ്പേർട്ടിനെ അവരെ അയക്കും. പിന്നെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ഒരു സജഷൻ തരുമല്ലോ, എന്താണ് ഇതിൻ്റെ അപകട കാരണം എന്നാണ് ഇങ്ങനെ സംഭവം, ആ റോഡിൻ്റെ ഡിഫക്റ്റ്. എന്നിട്ട് അത് നമ്മൾ റിയാസ് മിനിസ്റ്ററുമായിട്ട് സംസാരിച്ചിട്ട് PWD ഒരു മാറ്റം വരുത്താനുള്ള ഏർപ്പാട് ചെയ്യും.
മിനിസ്റ്റർ, ഇതിപ്പോൾ
അത് തന്നെയാണ് കൃഷ്ണൻകുട്ടി മിനിസ്റ്ററും പറഞ്ഞത്.
ഇതൊരു ഉദാഹരണം മാത്രമാണ്. ഇതുപോലെ കേരളത്തിൽ ഒരുപാട് റോഡ് മിനിസ്റ്റർക്കും അറിയാം.
ഒരുപാട് മലപ്പുറത്തൊക്കെ ഇതുപോലെ സ്ഥലങ്ങളുണ്ട്.
അതിലെന്താ പരിഹരിക്കുക?
ഈ ബ്ലൈൻഡ് സ്പോട്ടുകൾ കണ്ടെത്താനായിട്ട് ഒരു ലിസ്റ്റ് തരാൻ വേണ്ടി PWD ആവശ്യപ്പെടും. ഈ ബ്ലൈൻഡ് സ്പോട്ടുകൾ ധാരാളം സ്ഥലങ്ങളുണ്ട്. അത് മോട്ടോർ വെഹിക്കിളും PWD പരിശോധിച്ചാൽ മാത്രമേ ബ്ലൈൻഡ് സ്പോട്ടുകൾ തരേണ്ടത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റാണ്. അവരോട് ഒരു കുറേ തന്നിട്ടുണ്ട്, പക്ഷേ അതെങ്ങനെ പരിഹരിക്കാം എന്നുള്ളത് പ്രത്യേകമായ സ്കീമായിട്ട് എടുത്താലേ പറ്റത്തുള്ളൂ.
അത്
PWDക്ക് മാത്രമേ ഇത് പണിയാൻ പറ്റത്തുള്ളൂ. നമുക്ക് റോഡിൽ കയറി പണിയാൻ പറ്റത്തില്ല. നമ്മൾ പണം ഉണ്ടെങ്കിലും അവർ കൊടുക്കാനേ പറ്റത്തുള്ളൂ. തീർച്ചയായിട്ടും അത് റിയാസ് മിനിസ്റ്ററായിട്ടൊരു യോഗം വെച്ചിട്ട് തീരുമാനം
ഈ
റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം അതിനകത്തൊരു ചർച്ചയുണ്ടാവും.
തീർച്ചയായിട്ടും ഉണ്ടാവും. കാരണം ഇതിവിടെ
പനയമ്പാടത്തെ കാര്യം പലതവണ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് ഒരു ഇതുവരെ പരിഹാരം.
എൻ്റെ ശ്രദ്ധയിൽ വന്നില്ല. വന്നിരുന്നെങ്കിൽ ഞാനതിൽ ഇടപെടുമായിരുന്നു. എൻ്റെ ശ്രദ്ധയിൽ വന്നിട്ടില്ല.
ദേശീയപാത അതോറിറ്റിയുടെ ഭാഗത്തുനിന്ന് വലിയ വീഴ്ചയാണ് എംപിമാർ ഉൾപ്പെടെ പറയുന്നത്.
അല്ല, ദേശീയപാത പർട്ടിക്കുലർ ഡിസൈൻ ഒന്നുമില്ലല്ലോ. നമ്മളിപ്പോൾ കാണുന്നതാണ് ഒരു മെയിൻ റോഡ് തന്നെയാണ് ചാലക്കുടി പോട്ടയിലേക്ക് പോകുന്ന ഭാഗം. നിരന്തരമായ ആളുകൾ മരിക്കുകയാണ് അവിടെ. ഇപ്പോൾ ഞാൻ വന്നതിന് ശേഷം അവിടുത്തെ നാട്ടുകാരെ പരാതിയും ഞാൻ ആ സ്ഥലം സന്ദർശിച്ചു ട്രാഫിക് കുരുക്കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ വന്നൊരു നിർദ്ദേശം അനുസരിച്ച് സെൻട്രൽ ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടിരുന്നു 48 കോടി രൂപ ഉപരിതല ഗതാഗത വകുപ്പ് അവിടെ അണ്ടർപാസ് നിർമ്മിക്കാൻ വേണ്ടി തന്നിട്ടുണ്ട്. അതുകൂടാതെ ഒരു 18 കോടി രൂപ അവിടെ ഒരു സർവീസ് റോഡുണ്ട്. അത് ചെയ്താൽ മാത്രമേ ഈ റോഡ് അടയ്ക്കാൻ പറ്റൂ. മെയിൻ റോഡിലേക്ക് വന്നിങ്ങ് ഇറങ്ങുകയാണ്. അത് വരുന്നവർ വരുന്നവർ ഇടിച്ച് മരിക്കുകയാണ്. അവിടെ ഇതിനേക്കാൾ ഞങ്ങളീ പറയുന്നതിനേക്കാൾ വലിയ നമ്പർ പോട്ട ആശ്രമത്തിന് മുമ്പിൽ നിന്ന് ഇറങ്ങുന്ന സ്ഥലത്ത് മരിച്ചിട്ടുണ്ട്. മരണസംഖ്യ ഏറ്റവും കൂടുതൽ അവിടെ വരുന്നത്, ഏറ്റവും കൂടുതൽ വരുന്നത് അവിടെ റോഡിലേക്ക് ഇറങ്ങുമ്പോൾ വളരെ ഫാസ്റ്റായിട്ടാണ് ഈ ഹൈവേയിൽ ആൾ വരുന്നത്.
ഈ ഹൈവേ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട ഈ പ്രശ്നം പരിഹരിക്കാൻ എന്താണ് മാർഗം?
അല്ല, ഹൈവേ ചെയ്യുമ്പോൾ പലപ്പോഴും ഈ നേരെ അങ്ങ് ചെയ്തു പോകാന്നുള്ളതല്ലാതെ എനിക്ക് തോന്നുന്നത് ഈ ഹൈവേ പണിയാൻ വരുന്നിടത്ത് എഞ്ചിനീയേഴ്സിന് വലിയ റോളില്ലെന്നാണ് തോന്നുന്നത്. ഈ ഹൈവേ എല്ലാം എടുത്ത് ഓരോ കമ്പനികളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ആ കോൺട്രാക്ടർമാരും അവരുടെ ഡിസൈനിങ്ങുമാണ്. വേൾഡ് ബാങ്കിൻ്റെ റോഡ് പോലെയാണ്.
കരാറുകാരുടെ ഭാഗത്തുനിന്ന് വീഴ്ച.
വേൾഡ് ബാങ്കിൻ്റെ റോഡിൽ നമ്മുടെ പ്രാദേശികമായ എഞ്ചിനീയർമാർക്കോ പ്രാദേശിക ജനപ്രതിനിധികൾക്കോ ഒന്നും യാതൊരു കാര്യവുമില്ല. അവർ പണം തരും, അവർ ഗൂഗിൾ മാപ്പ് വഴി ഒരു ഡിസൈൻ തയ്യാറാക്കും. ഗൂഗിൾ മാപ്പിൽ അത് സഹിച്ചുകൊണ്ടെന്നാണ്. അപ്പോൾ അവിടെ വീടുണ്ടോ, വീട്ടിലേക്ക് ഇറങ്ങാനുള്ള വഴിയുണ്ടോ, നമ്മുടെ വഴികൾ അടയ്ക്കുക, ഇതൊക്കെ അതിൻ്റെ കുഴപ്പം കൊണ്ടാണ്.
പ്രാദേശികമായ ഒരു കൂടിയാലോചന വേണ്ടതല്ലേ ശരി?
ഇതൊക്കെ ഗ്രൗണ്ട് ലെവലിൽ ഇറങ്ങി വന്നിട്ട് അവിടെ സൈറ്റിൽ നിന്നാണ് റോഡ് ഡിസൈൻ ചെയ്യേണ്ടത്. ഇത് സൈറ്റിൽ നല്ല ഡിസൈൻ ചെയ്യുന്നത്. ദൗർഭാഗ്യവശാൽ പല റോഡുകളും ഡിസൈൻ ചെയ്യുന്നത് ഗൂഗിൾ മാപ്പിലാണ്.
ഇതിന് അല്ലെ മിനിസ്റ്റർ,
അപ്പോൾ ഈ ശരിയായ കർവിനകത്തുള്ള ഒരു വളവിൽ വരുന്നൊരു ഇറക്കം, കയറ്റം, ഇതൊന്നും ശ്രദ്ധിക്കില്ല. ഗൂഗിൾ മാപ്പിൽ അങ്ങനെ കാണില്ലല്ലോ. ഗൂഗിൾ മാപ്പിൽ വളവെന്നല്ലേ കാണൂ. ഈ വേൾഡ് ബാങ്കിൻ്റെ റോഡുകൾ KSTP road ഉണ്ടാക്കാനായിട്ട് ഡിസൈൻ കൊടുക്കുന്നതിൽ KSTP എഞ്ചിനീയർമാർക്കോ കേരളത്തിലെ PWD എഞ്ചിനീയർമാർക്കോ ഒരു റോളുമില്ല. ഞങ്ങൾ നാട്ടിൽ ഇത് അനുഭവിച്ചതാണ്. അത് പക്ഷേ നമ്മൾ അവിടെ നിന്ന് കൂടെ നിന്ന് വഴക്കടിച്ച് കോൺട്രാക്ടർ ഒരു ഡിസൈൻ പ്രസൻറ്റ് ചെയ്യുന്നു. ആ പ്രസൻറ്റിനെ സെൻട്രൽ ഗവൺമെൻറ് അംഗീകരിക്കുന്നു, അല്ലെങ്കിൽ വേൾഡ് ബാങ്ക് അംഗീകരിക്കുന്നു. കോൺട്രാക്ടറല്ലോ ഡിസൈൻ കൊടുക്കേണ്ടത്. പ്രാദേശികമായുള്ള പ്രശ്നങ്ങൾ പഞ്ചായത്ത് മെമ്പർമാർക്ക് ഒരു അഭിപ്രായം പറയണ്ട, അവരെല്ലാം പറയണം. അവരെ അഭിപ്രായം കൂടി കേട്ടതിന് ശേഷം വേണം റോഡ് ഡിസൈൻ ചെയ്യാൻ. അവിടെ ലോക്കൽ ഇഷ്യൂ എന്താണെന്ന് ഇപ്പോൾ തന്നെ ഈ നടന്ന സംഭവം നടന്ന സ്ഥലത്തെ ലോക്കൽ ഇഷ്യൂ അവിടുത്തെ ആൾക്കാർക്ക് അറിയാവും. ഏതായാലും അതിൽ ഇടപെടും തീർച്ചയായിട്ടും. അതിനകത്ത് റിയാസുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം അടിയന്തരമായി ഒരു മീറ്റിംഗ് വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കൃഷ്ണൻകുട്ടിയേട്ടൻ പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഇത് IIT പോലുള്ള സ്ഥാപനങ്ങളിൽ ഇത് സംബന്ധിച്ചൊരു സർവേയോ അല്ലെങ്കിൽ പഠനമോ നടത്തണ്ടേ കേരളത്തിലെ ബ്ലാക്ക് സ്പോട്ടിനെ കുറിച്ച്?
അല്ല, നമ്മൾ കേരളത്തിൽ മാത്രമല്ല, നമ്മുടെ രാജ്യത്ത് റോഡ് ഡിസൈനിങ്ങിന് പ്രത്യേകിച്ച് ശാസ്ത്രീയമായ ഒരു ശാസ്ത്രമൊന്നുമില്ല. റോഡ് ഈ പറഞ്ഞ ഗൂഗിളിൽ നോക്കി വരച്ചു പോകണമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിന് എല്ലാ സംസ്ഥാനങ്ങളിലും അങ്ങനെയാണ്. മറ്റൊരു വിദേശ രാജ്യങ്ങളിൽ റോഡ് ഡിസൈനിങ് എന്ന് പറയുന്ന സബ്ജക്റ്റ് തന്നെയുണ്ട്. ഈ fly over designing, road designing ഇതൊക്കെ പെർഫെക്റ്റാണ്. ഒരു ഫ്ലൈ ഓവറൊക്കെ പണിത് വരുമ്പോൾ അതിൻ്റെ മറ്റ് രാജ്യങ്ങളിൽ പോയി നോക്കി കഴിഞ്ഞാൽ കറക്റ്റായിരിക്കും. ഫ്ലൈ ഓവർ വന്നിറങ്ങുന്നതും റോഡ് മാറുന്നതും എല്ലാം കറക്റ്റായിരിക്കും, തെറ്റില്ല.
മിനിസ്റ്റർ പാലക്കാട് പോകുന്നുണ്ട് അവിടെ.
നാളെ പാലക്കാട് വേറെ ആവശ്യത്തിന് വേണ്ടി പോകുന്നുണ്ട്, അവിടെ സംസാരിക്കും, ഡിസ്കഷൻ ഉണ്ടാവും.
അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഡിസ്കഷൻസും ഉണ്ടാവും. ഈ
അല്ല, അത് തീരുമാനിച്ചില്ല. ഇന്ന് ഞാൻ അവിടെ പോകും. നാളെ ഞാൻ പാലക്കാട്ടൊരു ആവശ്യത്തിന് വേണ്ടി ഞാനും അഡീഷണൽ TCയും പോകുന്നുണ്ട്, KSRTC MD ആയിട്ട്. അപ്പം
ഈ കുട്ടികളുടെ കുടുംബത്തെ സന്ദർശിക്കുന്നത്.
അല്ലാതെ ഞാൻ നാളെ പാലക്കാട് പോകുന്നുണ്ട്. തീർച്ചയായും.
പാലക്കാട് കല്ലടിക്കോട്ട് ദേശീയപാതയിൽ ലോറി പാഞ്ഞു കയറി 4 പെൺകുട്ടികൾ മരിച്ച സംഭവത്തിൽ പ്രതികരണവുമായി ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar. ദേശീയപാത ഡിസൈൻ ചെയ്യുന്നത് പലപ്പോഴും ഗൂഗിൾ മാപ്പ് നോക്കിയാണെന്നും ഇന്ത്യയിലെ റോഡുകളിൽ പലതും അശാസ്ത്രീയമായി നിർമ്മിച്ചവയാണെന്നും ഗണേഷ് കുമാർ വിമർശിച്ചു.
സ്വകാര്യമായാലും ഔദ്യോഗികമായാലും US-ലേക്കുള്ള യാത്രകൾ ഗുരുതരമായ അപകട സാധ്യതകൾ നിറഞ്ഞതാണെന്നും US Russia ബന്ധം വിള്ളലിന്റെ വക്കിലാണെന്നും മരിയ പറഞ്ഞു. കാനഡയിലേക്കും യൂറോപ്യൻ യൂണിയനിലെ US സഖ്യകക്ഷികളിലേക്കും യാത്ര ചെയ്യാതിരിക്കാനും ശ്രദ്ധ വേണമെന്നും അവർ പറഞ്ഞു. സമാനമായ രീതിയിൽ റഷ്യയിലേക്കുള്ള യാത്ര ഒഴിവാക്കുന്നതിനായി US-ഉം തങ്ങളുടെ പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. 2022 ഫെബ്രുവരിയിൽ യുദ്ധം ആരംഭിച്ചതു മുതൽ $62 ബില്യൺ സൈനിക സഹായം നൽകി US UKRAINE നെ പിന്തുണച്ചതാണ് പ്രശ്നം കൂടുതൽ വഷളാകാൻ കാരണം. റഷ്യയിലേക്ക് ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കാൻ US കഴിഞ്ഞ മാസം UKRAINE അനുമതി നൽകിയിരുന്നു. കൂടാതെ ഇപ്പോൾ UKRAINE $20 ബില്യൺ വായ്പയും നൽകി. റഷ്യയെ ദുർബലപ്പെടുത്താനും നശിപ്പിക്കാനും അമേരിക്ക UKRAINE ഉപയോഗിക്കുകയാണെന്നാണ് റഷ്യയുടെ വാദം. അതിനിടെ കഴിഞ്ഞ മാസമാണ് US British നിർമ്മിത മിസൈലുകൾ UKRAINE ഉപയോഗിച്ചു തുടങ്ങിയതോടെ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ യുക്രൈനിലേക്ക് റഷ്യ വർഷിച്ചത്. രാജ്യത്തിന്റെ ആണവ നയം തിരുത്തിയതിന് ദിവസങ്ങൾക്ക് ശേഷം കൂടിയായിരുന്നു ഈ ആക്രമണം. 5500 കിലോമീറ്റർ വരെ പോയി ആക്രമണം നടത്താവുന്ന മിസൈലുകളാണിവ. കൂടാതെ ആണവായുധങ്ങളും സ്റ്റോർ ചെയ്യാൻ സാധിക്കും. റഷ്യയിലെ അസ്ത്രഖാൻ പ്രദേശത്തുള്ള 1000 കിലോമീറ്റർ അപ്പുറത്താണ് ഈ മിസൈൽ വന്നു പതിച്ചത്. കൂടാതെ യുക്രൈനിലെ ഡെനിപ്രോ പ്രദേശത്ത് multiple independently targetable re entry സംവിധാനമുള്ള മിസൈലുകളും റഷ്യ വർഷിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങളുടെ മിസൈലുകൾ റഷ്യയിൽ വർഷിക്കുന്നതിന്റെ മുന്നറിയിപ്പായാണ് റഷ്യ യുക്രൈനിൽ ഭൂഖണ്ഡാന്തര മിസൈലുകൾ പ്രയോഗിച്ചതെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്.
പ്രതിപക്ഷ പ്രതിഷേധത്തിനിടെ ദുരന്ത നിവാരണ ഭേദഗതി ബിൽ ലോക്സഭ ശബ്ദവോട്ടോടെ പാസാക്കി. ബില്ലിന്മേൽ നടന്ന ചർച്ചയ്ക്കിടെ വയനാട് വിഷയം ഉയർത്തി കേരള എംപിമാർ ഭേദഗതിയെ എതിർത്തെങ്കിലും വയനാട് വിഷയത്തിൽ കേന്ദ്ര സർക്കാർ വിവേചനം കാണിച്ചിട്ടില്ലെന്ന് കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റായ് വ്യക്തമാക്കി.
രണ്ട് ഘട്ടങ്ങളിലായി SDRF-ലേക്ക് നൽകിയ വിഹിതം, NDRF-ൽ നിന്ന് അനുവദിച്ച തുക, കേരളത്തിന് അനുവദിച്ച തുക വയനാടിനെ കൂടിയുള്ളതാണെന്നാണ് ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റായ് ദുരന്ത നിവാരണ നിയമ ഭേദഗതി ബില്ലിന്റെ ചർച്ചയ്ക്കുള്ള മറുപടിയിൽ വ്യക്തമാക്കിയത്. ശശി തരൂർ MP ചർച്ചയുടെ തുടക്കത്തിൽ ഉന്നയിച്ച വിമർശനങ്ങളുടെ ചുവട് പിടിച്ചു മാത്രമായിരുന്നു നിത്യാനന്ദ റായിയുടെ പ്രസംഗം.
ദുരന്തമുണ്ടായതിന് പിന്നാലെ മുതൽ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഇടപെട്ടു. വ്യോമസേനയുടേതടക്കം സംഘത്തെ രക്ഷാപ്രവർത്തനത്തിനായി അയച്ചു. പ്രധാനമന്ത്രി നേരിട്ട് സന്ദർശനം നടത്തി. കേന്ദ്ര സംഘം നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടികൾ സ്വീകരിക്കുന്നത്. UPA സർക്കാരിന്റെ കാലം മുതലേ ദേശീയ ദുരന്തമെന്ന പ്രഖ്യാപനമില്ലെന്നും ജനത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ പ്രതിപക്ഷം വില കുറഞ്ഞ രാഷ്ട്രീയം കളിക്കുകയാണെന്നും മന്ത്രി ആരോപിച്ചു. ഇതോടെ വയനാടിനെ പ്രഖ്യാപനങ്ങളില്ലാത്തതിനെ പ്രതിപക്ഷം രൂക്ഷമായി വിമർശിച്ചു. Shashi Tharoor, NK Premachandran, K Radhakrishnan, Dean Kuriakose, Kanimozhi തുടങ്ങി 50 MP-മാരാണ് ഭേദഗതിയുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചത്. ദുരന്ത നിവാരണ ഫണ്ട് ലഭിക്കാൻ പ്രതിപക്ഷ സംസ്ഥാനങ്ങൾക്ക് സുപ്രീം കോടതിയെ സമീപിക്കേണ്ട അവസ്ഥയാണെന്ന് വയനാട് വിഷയമടക്കം ചൂണ്ടിക്കാട്ടി DMK അംഗം കനിമൊഴി പറഞ്ഞു. കക്ഷി രാഷ്ട്രീയം മറന്ന് വയനാട് വിഷയത്തിൽ കേരളത്തിൽ നിന്നുള്ള എല്ലാ MP-മാരും കേന്ദ്രത്തെ കണ്ട് സഹായം അഭ്യർത്ഥിച്ചിട്ടും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അനുകൂലമായ നടപടിയുണ്ടാകുന്നില്ലെന്ന് K Radhakrishnan സഭയിൽ പറഞ്ഞു. കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തെ കുറ്റപ്പെടുത്തി ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. ചർച്ചയ്ക്ക് അമിത്ഷാ മറുപടി നൽകുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും അതുണ്ടായില്ല. ചുരുക്കത്തിൽ ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിലെയും ആഭ്യന്തര മന്ത്രാലയം ഇറക്കിയ വാർത്താക്കുറിപ്പുകളിലെ ഉള്ളടക്കത്തിലെയും വിശദാംശങ്ങൾ ആവർത്തിക്കുക മാത്രമാണ് മന്ത്രി ചെയ്തത്. തുടർന്നങ്ങോട്ടുള്ള ഒരു നടപടിയും വിശദീകരിക്കാതെ ദുരന്ത നിവാരണ ഭേദഗതി ബിൽ പാസാക്കി സഭ പിരിയുകയും ചെയ്തു.
രാജ്യത്ത് റോഡപകടങ്ങൾ വർദ്ധിക്കുകയാണെന്നും അന്താരാഷ്ട്ര സമ്മേളനങ്ങളിൽ പങ്കെടുക്കുമ്പോൾ മുഖം മറച്ചുപിടിക്കേണ്ട അവസ്ഥയാണെന്നും കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി. ചുമതലയേൽക്കുമ്പോൾ വാഹനാപകടങ്ങൾ 50% കുറയ്ക്കുവാനാണ് ലക്ഷ്യമിട്ടിരുന്നതെങ്കിൽ അപകടങ്ങൾ കൂടുകയാണ് ഉണ്ടായതെന്ന് ലോക്സഭയിലെ ചോദ്യോത്തരവേളയിൽ മന്ത്രി പറഞ്ഞു.
പ്രതിവർഷം രാജ്യത്ത് 1.78 ലക്ഷം പേരാണ് റോഡപകടങ്ങളിൽ മരിക്കുന്നത്. ഇതിൽ 60% 18-നും 34-നും ഇടയിൽ പ്രായമുള്ളവരാണ്. അപകടങ്ങളിൽ 13.13% ഉത്തർപ്രദേശിലാണ്. അപകടത്തിൽപ്പെടുന്നവർക്ക് നിശ്ചിത സമയത്തിനുള്ളിൽ സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്നതിനുള്ള കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി 3 മാസത്തിനുള്ളിൽ മുഴുവൻ സംസ്ഥാനത്തും നടപ്പാക്കും. ഉത്തർപ്രദേശിൽ 2013-2022 കാലയളവിൽ 1.97 ലക്ഷം അപകടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. 1.65 ലക്ഷം അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്ത തമിഴ്നാടാണ് രണ്ടാം സ്ഥാനത്ത്. കേരളത്തിൽ ഇക്കാലയളവിൽ 40,389 അപകടങ്ങളുണ്ടായി. രാജ്യത്തെ മനുഷ്യരുടെ പെരുമാറ്റത്തിൽ വലിയ മാറ്റം വരണമെന്നും എല്ലാവരും നിയമം പാലിച്ചാലേ അപകടങ്ങൾ കുറയ്ക്കാനാകൂവെന്നും അദ്ദേഹം പറഞ്ഞു.
രാജ്യത്ത് ബസ് ബോഡി നിർമ്മിക്കുന്നതിൽ അന്താരാഷ്ട്ര നിലവാരം പാലിക്കാൻ ഉത്തരവിട്ടതായും അദ്ദേഹം പറഞ്ഞു. ബസിൽ ജനൽ ചില്ലിന് സമീപം ചുറ്റിക ഉണ്ടായിരിക്കണമെന്നും അതിനാൽ അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ അത് എളുപ്പത്തിൽ തകർക്കാൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. റോഡപകട മരണങ്ങളുടെ പട്ടികയിൽ സംസ്ഥാനങ്ങളിൽ ഉത്തർപ്രദേശും നഗരങ്ങളിൽ ദില്ലിയുമാണ് മുന്നിൽ. ഉത്തർപ്രദേശിൽ 23,000 പേരാണ് റോഡപകടങ്ങളിൽ ഈ വർഷം മരിച്ചത്. തമിഴ്നാട്ടിൽ ഇത് 18,000-ഉം മഹാരാഷ്ട്രയിൽ 15,000-ത്തിലധികവും മധ്യപ്രദേശിൽ 14,000-വുമാണ്. ദില്ലിയിൽ 1,400 പേരും ബാംഗ്ലൂരുവിൽ 915 പേരും ജയ്പൂരിൽ 850 പേരും വാഹനാപകടത്തിൽ മരിച്ചതായി മന്ത്രി ലോക്സഭയെ അറിയിച്ചു.
ഡൽഹിയിൽ സ്കൂളുകൾക്ക് നേരെ വീണ്ടും വ്യാജ ബോംബ് ഭീഷണി. 4 ദിവസം മുൻപ് 40ഓളം സ്കൂളുകൾക്ക് വ്യാജ ബോംബ് ഭീഷണി ലഭിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് വീണ്ടും വ്യാജ ഭീഷണി ഉയർന്നിരിക്കുന്നത്. പശ്ചിമ ബീഹാറിലെ ഭട്നഗർ ഇന്റർനാഷണൽ സ്കൂൾ, ശ്രീനിവാസ്പുരിയിലെ കേംബ്രിഡ്ജ് സ്കൂൾ, ഈസ്റ്റ് ഓഫ് കൈലാഷിലെ DPS Amar colony തുടങ്ങിയ സ്കൂളുകൾക്കാണ് ഭീഷണിയെത്തിയത്.
ഭട്നഗർ ഇന്റർനാഷണൽ സ്കൂളിലേക്ക് രാവിലെ 4:21-നും കാംബ്രിഡ്ജ് സ്കൂളിലേക്ക് 6:23-നും DPS Amar colony സ്കൂളിലേക്ക് 6:35-നുമാണ് ബോംബ് ഭീഷണി സന്ദേശമെത്തിയത്. ഈ ആഴ്ചയിൽ ഇത് രണ്ടാം തവണയാണ് ദില്ലിയിലെ സ്കൂളുകൾക്ക് ബോംബ് ഭീഷണി ലഭിക്കുന്നത്. ഇമെയിൽ വഴിയാണ് ബോംബ് ഭീഷണി ലഭിച്ചത്. സ്കൂളിന്റെ പരിസരങ്ങളിൽ നിരവധി സ്ഫോടക വസ്തുക്കൾ വെച്ചിട്ടുണ്ടെന്നായിരുന്നു ഭീഷണി. ഈ ദൗത്യത്തിന് ഒരു രഹസ്യ ഡാർക്ക് വെബ് ഗ്രൂപ്പ് ഉണ്ടെന്നും ഇമെയിലിൽ പറയുന്നു. സ്കൂളുകളിലേക്ക് പ്രവേശിക്കുമ്പോൾ നിങ്ങൾ കുട്ടികളുടെ ബാഗുകൾ പരിശോധിക്കില്ലെന്ന് എനിക്കറിയാം. ബോംബുകൾ എല്ലാത്തിനെയും തകർത്തെറിയാൻ തക്കവണ്ണത്തിൽ അതിശക്തമാണ്. ഡിസംബർ 13, 14 തീയതികളിൽ ചില സ്കൂളുകളിൽ ബോംബ് സ്ഫോടനമുണ്ടാകും. ചില സ്കൂളുകളിൽ അന്ന് വിദ്യാർത്ഥികളുടെ മാതാപിതാക്കളുമായി മീറ്റിംഗുകൾ ഉള്ളതും എനിക്കറിയാമെന്നും ഭീഷണി മെയിലിൽ പറയുന്നു. ഭീഷണി ലഭിച്ചയുടൻ തന്നെ അഗ്നിശമന സേന, പോലീസ്, ബോംബ് ഡിറ്റക്ഷൻ ടീം എന്നിവർ സ്കൂളുകളിലെത്തി. ഇമെയിലിന്റെ IP address പരിശോധിച്ച് പ്രതിയെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. ഡിസംബർ 9-ന് വന്ന സമാനമായ വ്യാജ ബോംബ് ഭീഷണിയിൽ ബോംബുകൾ പൊട്ടാതിരിക്കാൻ $30,000 ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം IP address ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്വേഷിച്ചു വരികയാണെന്ന് ഡൽഹി പോലീസ് അറിയിച്ചു. വിഷയം അത്യന്തം ഗുരുതരവും ആശങ്കാജനകവുമാണെന്ന് ആം ആദ്മി പാർട്ടി തലവനും മുൻ ദില്ലി മുഖ്യമന്ത്രിയുമായിരുന്ന അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞു. ബോംബ് ഭീഷണി ഇങ്ങനെ തുടർക്കഥ ആയാൽ ഇത് കുട്ടികളെയും അവരുടെ പഠനത്തെയും ബാധിക്കുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതിനിടെ കഴിഞ്ഞ ദിവസം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് നേരെ വ്യാജ ബോംബ് ഭീഷണി എത്തിയിരുന്നു. ഇന്നലെ വൈകുന്നേരമാണ് ഭീഷണി സന്ദേശം എത്തിയതെന്നാണ് വിവരം. ഇമെയിൽ വഴിയാണ് ബോംബ് ഭീഷണി ലഭിച്ചത്. റഷ്യൻ ഭാഷയിലായിരുന്നു ഭീഷണി സന്ദേശം. മുംബൈ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. കഴിഞ്ഞ മാസം 16-നും റിസർവ് ബാങ്കിന് നേരെ വ്യാജ ബോംബ് ഭീഷണിയുണ്ടായിരുന്നു.
ചെസ്സിൽ വിശ്വകിരീടം ചൂടി ഇന്ത്യൻ ഗ്രാൻഡ് മാസ്റ്റർ ഗുകേഷിന് അഭിനന്ദന പ്രവാഹം. സമാനതകളില്ലാത്ത കഴിവിന്റെയും കഠിനാധ്വാനത്തിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും ഫലമാണ് ഗുകേഷിന്റെ വിജയമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ കുറിച്ചു. അദ്ദേഹത്തിന്റെ പേര് ചെസ്സിന്റെ ചരിത്രത്തിൽ രേഖപ്പെടുത്തുക മാത്രമല്ല, ദശലക്ഷക്കണക്കിന് യുവമനസ്സുകളെ വലിയ സ്വപ്നം കാണാനും മികവ് പിന്തുടരുവാനും പ്രചോദിപ്പിക്കുന്നത് കൂടിയാണെന്നും മോദി പറഞ്ഞു.
ഇന്ത്യക്ക് അഭിമാനകരമായ നേട്ടമാണ് ഗുകേഷ് നൽകിയതെന്നും അദ്ദേഹത്തിന്റെ വിജയത്തിലൂടെ ചെസ്സിന്റെ ശക്തികേന്ദ്രം ഇന്ത്യയാണെന്ന് ഉറപ്പിച്ചിരിക്കുന്നതായും രാഷ്ട്രപതി ദ്രൗപദി മുർമു എക്സിലൂടെ ആശംസ നേർന്നു. വെറും 18-ാം വയസ്സിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ലോക ചെസ് ചാമ്പ്യനാകുന്നത് അത്ഭുതകരമായ നേട്ടമെന്നാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി എക്സിൽ കുറിച്ചത്. ചെസ് ചാമ്പ്യൻഷിപ്പിലെ ചരിത്രത്തിലെ എക്കാലത്തെയും പ്രായം കുറഞ്ഞ വിജയിയാണ് ഗുകേഷ്. 18-ാം വയസ്സിലാണ് ഗുകേഷ് ചരിത്രത്തിന്റെ ഭാഗമായത്. 2012-ൽ വിശ്വനാഥൻ ആനന്ദിന് ശേഷം ഇതാദ്യമായാണ് ഒരു ഇന്ത്യൻ താരം ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് സ്വന്തമാക്കുന്നത്. ചെസ് ചാമ്പ്യൻഷിപ്പിൽ 13 പോരാട്ടങ്ങൾ കഴിഞ്ഞപ്പോൾ ഗുകേഷും ചൈനയുടെ ഡിങ് ലിറനും 6.5 പോയിന്റ് വീതം സ്വന്തമാക്കി ഒപ്പത്തിനൊപ്പമായിരുന്നു. ഇതോടെ അവസാന പോരാട്ടമായ 14-ാം ഗെയിം വിജയിക്കുന്നവർ ലോക ചാമ്പ്യൻഷിപ്പ് നേടുമായിരുന്നു. 14-ാം മത്സരത്തിലും ഇരു താരങ്ങളും ഒപ്പത്തിനൊപ്പം മുന്നേറി. എന്നാൽ അവസാന നിമിഷം ഡിങ് ലിറന്റെ പിഴവ് മുതലെടുത്താണ് ഇന്ത്യൻ താരത്തിന്റെ വിജയം. അവസാന നിമിഷം ലിറന്റെ കൈവശമുണ്ടായിരുന്ന തേരിനെ നഷ്ടപ്പെട്ടതോടുകൂടിയാണ് ചൈനീസ് താരം പരാജയത്തിലേക്ക് നീങ്ങിയത്. 14 ഗെയിമുകൾ പൂർത്തിയായപ്പോൾ ഗുകേഷ് 7.5 പോയിന്റും ലിറൻ 6.5 പോയിന്റും എന്ന നിലയിലായി. ഇതോടെ ഒരു പോയിന്റ് വ്യത്യാസത്തിൽ ഗുകേഷ് ലോക ചാമ്പ്യനായി. അതിനിടെ അന്താരാഷ്ട്ര ചെസ് ഫെഡറേഷന്റെ ലോക chess championship grand finale tech ഭീമനായ ഗൂഗിളും ആഘോഷമാക്കി. സെർച്ച് എഞ്ചിന്റെ ഹോം പേജിൽ പ്രത്യേക ഡൂഡിൽ പ്രദർശിപ്പിച്ചാണ് ഇന്ത്യൻ താരം ഡി ഗുകേഷ് വിജയിയായ ചെസ് ചാമ്പ്യൻഷിപ്പ് ഫിനാലെ ഗൂഗിൾ ആഘോഷമാക്കിയത്. ഡൂഡിലിലെ ഓരോ അക്ഷരങ്ങളും ചെസ്സിലെ കരുക്കളെ പോലെയാണ്. വ്യത്യസ്ത കരുക്കൾ കറുപ്പും വെള്ളയും നിറത്തിൽ മാറി മാറി വരുന്ന ആനിമേഷൻ ഡൂഡിലിനെ കൂടുതൽ മനോഹരമാക്കുന്നു. പ്രത്യേക ദിവസങ്ങളിൽ തങ്ങളുടെ സെർച്ച് എഞ്ചിന്റെ ഹോം പേജിൽ ഡൂഡിലുകൾ പ്രദർശിപ്പിക്കുന്നത് വർഷങ്ങളായി ഗൂഗിൾ തുടരുന്ന പതിവാണ്.
ഇതോടെ ഗുഡ്നസ് ഈവനിംഗ് ന്യൂസ് ഇവിടെ പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്താ അപ്ഡേറ്റുകൾക്കായി Goodness News ചാനൽ സന്ദർശിക്കുക. നന്ദി.